ഹലോ കൂട്ടുകാരെ, welcome back to your channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മളും സേഫ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഡോഗ്സിനെല്ലാം ഫുഡൊക്കെ കൊടുത്ത് അവർക്ക് കുറച്ച് മെഡിസിൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ബ്രീഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡയാനയ്ക്ക് ചെനയുണ്ട്, നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെല്ലയ്ക്ക് ഉണ്ടോ നമുക്ക് ഡൗട്ട് ഇല്ല, അതിൽ എന്തായാലും കൺഫേം ചെയ്യാനായിട്ടില്ല. അപ്പോൾ എന്തായാലും ഡയാനയ്ക്ക് ചെനയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടുപേർക്കും ഇപ്പോൾ എന്തായാലും മെഡിസിനൊക്കെ കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ സിറപ്പ്, അങ്ങനെ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം. അതേപോലെ തന്നെ അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക്, രണ്ടല്ല മൂന്ന് പേർക്ക് ഫുഡ് കൊടുത്തല്ലോ. അതിൽ ഒരാൾ പുതിയ അതിഥി ഉണ്ട് കഴിച്ചു. അപ്പോൾ നമ്മൾ ഇയാളെ പരിചയപ്പെടുത്തിയത് നമ്മുടെ ലൈക്കാണ്. അപ്പോൾ ആളിതാ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ വന്നിട്ട്. ആളിതാ നമ്മളുമായിട്ട് ആണെങ്കിൽ നല്ല സെറ്റായിട്ട്. അപ്പോൾ എന്തായാലും ഇവരൊക്കെ ഏകദേശം ഒരേ ഫാമിലിയിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല കൂട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം അയച്ചു വിട്ടൊരു വലിയൊരു കളിയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറിയിരിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇവർ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ നമ്മളെ കാത്ത് രണ്ടുപേരോട് വേറെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർക്കുള്ള ഫുഡ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ അരുവിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ചൊന്ന് പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാം. അങ്ങനെ നോക്കും, ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് ഉള്ള ഐറ്റാണ് ഈ ഒരു സാധനം. അവർക്ക് ഒരുപാട് ഇഷ്ടം. എന്തായാലും നമുക്ക് ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പുല്ലൊക്കെ ആണെങ്കിൽ വീടിന്റെ ആ ഭാഗത്തിന് അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് ഇഷ്ടമുള്ള സാധനം കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കുറച്ചെടുക്കാം. ഇന്നലെ നല്ലൊരു മഴ നമുക്ക് വൈകിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുല്ലും ചെടികളൊക്കെ നന്നായിട്ട് നനഞ്ഞു നിൽക്കുന്നുണ്ടേ. അതേപോലെ നമുക്ക് ഇതാട്ടോ നമ്മളിപ്പോ ഫുള്ളായിട്ട് തന്നെ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന് നമ്മുടെ ഇവിടെ മഷിത്തണ്ട്, അതുപോലെ തന്നെ അപ്പൂപ്പൻ താടി ചെടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അപ്പൂപ്പൻ താടി ചെടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ വേറൊരു ഫ്ലവർ കാണിച്ചു തരാം. നമുക്കിത് കറക്റ്റ് അപ്പൂപ്പൻ താടിന്റെ ആ ഒരു കറക്റ്റ് സെയിം അപ്പൂപ്പൻ താടിന്റെ സെയിം ടെക്സ്ചർ തന്നെയാണ്. ഇപ്പൊ വിരിഞ്ഞിട്ടുള്ള ഒരു ഫ്ലവറാണേ. അതേപോലെ തന്നെ അതിൽ ഒരുപാട് മൊട്ടുകളൊക്കെ ഉണ്ട്. ഇതിപ്പോ നമ്മുടെ മുയലിന് മാത്രമല്ല കേട്ടോ, പൊതുവെ മുയലുകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചെടി കൂടിയാണത്. ഇപ്പൊ ഇതിന്റെ ഇലയൊക്കെ ഒരുപാട് അവർ കഴിക്കും. അപ്പൊ ഇതൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വേറൊരു എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കുന്നതിനെ അപേക്ഷിച്ച് അധികം വേസ്റ്റ് ആക്കാറില്ല. ഫുള്ളായിട്ട് ആ ഒരു തണ്ട് മാത്രമേ അവശേഷിക്കൂ. അപ്പോൾ കിളുന്ന തണ്ടൊക്കെയാണെങ്കിൽ തണ്ടും കഴിക്കാറുണ്ട്. അപ്പോൾ മൂത്ത തണ്ടൊക്കെയാണെങ്കിൽ മാത്രമേ അതിൽ തണ്ട് വെച്ചിട്ട് ബാക്കി ഫുൾ ഇലയും കഴിക്കും അവർ. അതേപോലെ തന്നെ മഷിത്തണ്ട് എന്ന് കൂടി ഇതിന് പറയാറുണ്ട്. അപ്പോൾ മഷിത്തണ്ട് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമുക്ക് ഇതിന്റെ ഈ തണ്ടിൽ ഒരുപാട് വെള്ളാട്ടോ. നമുക്ക് പൊട്ടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വാട്ടർ കണ്ടന്റ് ആണേ.
അതുകൊണ്ടുകൂടി നമ്മളിവിടെ ഇതിനെ മഷിത്തണ്ടെന്നും പറയാറുണ്ട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലേക്ക് ഓരോ രീതിയിലായിരിക്കില്ലേ പറയാറ്. എന്തായാലും നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കുറച്ചൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പോരാ, നമുക്ക് കുറച്ചുകൂടി മുറിച്ചെടുക്കാം. കാരണം ഇനി വൈകിട്ട് മഴയൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്ക് വന്ന് മുറിക്കലൊക്കെ റിസ്ക് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതേപോലെ ഇനിയിപ്പോൾ എപ്പോഴും മഴ പെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്ന് പൊതുവെ ഒരു മൂടി കെട്ടിയിട്ടൊരു അന്തരീക്ഷമാണ്. അപ്പോൾ കുറച്ച് മുറിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ മഴ പെയ്താലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ തന്നെ ഈ ഒരു ചെടി നമുക്ക് മുറിക്കാനും എളുപ്പമാണ്. ഇതിന്റെ തണ്ടൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് കത്തി വെക്കുമ്പോഴത്തേന് പെട്ടെന്ന് അങ്ങോട്ട് മുറിഞ്ഞു പോണ്ടേ. അപ്പൊ ആ മുറിച്ച് മുറിച്ച് ഞാനത് ഒരു തൊട്ടാവാടി മുള്ളൂടെ എൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കളയാം. കാരണം മുയലിന്റെ നാവൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് മുള്ളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും അവർക്ക് ഇതാവും. പെട്ടെന്ന് കളഞ്ഞിട്ട് നല്ല ആ ഒരു ചെടി മാത്രമായിട്ടൊന്ന് മുറിച്ചെടുക്കുക കുറച്ചുകൂടി. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ചുവട് ഏലുണ്ട്. അപ്പൊ ആ ഏലത്തിലൊക്കെ അത്യാവശ്യം ഫ്ലവറിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലതാണ് ഏലത്തിന്റെ ഒരു പൂവ്. അപ്പൊ കുറേ പേർക്ക് അറിയാമായിരിക്കും. അപ്പൊ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളേ. അതേപോലെ തന്നെ കുറച്ച് കായൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് മൂത്ത കായൊക്കെ ഉണ്ട്. അപ്പൊ നല്ല മൂത്ത കായ് നമുക്ക് മൂക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ പറിച്ചെടുക്കണം. അതാ കുറച്ചൊക്കെ ഇങ്ങനെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ മൂക്കുന്നതിനനുസരിച്ച് നമ്മൾ പറിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ തവളയുടെയൊക്കെ ഒരു ശല്യം ഉള്ളതുകൊണ്ട് ഈ തവളയും അതുപോലെ തന്നെ ഓരോ പുഴുക്കളൊക്കെ വന്നിട്ട് ഇതിങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു മധുരം കേട്ടോ കായുടെ ഉള്ളിൽ. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് വരും. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ സേഫ് ആയിട്ടാണ് നിർത്തിയിരിക്കുന്നത്, അങ്ങനെ പറയാം. ഇനിയിപ്പം മഴ പെയ്താലും കുഴപ്പമില്ല അല്ലേ ആവണിക്കുട്ടി? ഞങ്ങളുടെ കുട റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ആവണിക്കുട്ടിനെ എൻ്റെ കൂടെ തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവൾ നിൽക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ സേഫ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പറമ്പിലൊക്കെ കൊണ്ടുവരാറുള്ളതും. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ബ്ലോക്ക് പുല്ലും ഉണ്ട്. അപ്പോൾ ഞാൻ ബ്ലോക്ക് പുല്ലും നമുക്ക് ഇപ്പോൾ വേണ്ട, നമുക്ക് ഇതന്നെ നോക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അരിഞ്ഞരിഞ്ഞതാ ഇടയിൽ രണ്ട് ബ്ലോക്ക് പുല്ല് വേണ്ട. അപ്പോൾ എന്തായാലും ബ്ലോക്ക് പുല്ല് നമ്മളിപ്പോൾ എടുക്കണില്ല. ഇതൊക്കെ നമ്മൾ പണ്ട് പശുവിനൊക്കെ വേണ്ടിയിട്ട് വളർത്തിയിട്ടുള്ളതായിരുന്നേ. അപ്പോൾ ആ ഒരു പുല്ല് ഇതാ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇവിടെ പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ.
അങ്ങനെ നമ്മുടെ മുയൽക്കുഞ്ഞുങ്ങൾക്കുള്ള അത്യാവശ്യം ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇനി നമുക്ക് നേരെ ഇതും കൊണ്ട് വീട്ടിൽ പോകണം. അതേപോലെ നമ്മൾ എല്ലാം ഒരുമിച്ച് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ളതായിട്ടുണ്ടല്ലോ. അപ്പോൾ ഉള്ളത് അന്നേക്കുള്ള ദിവസത്തേക്കുള്ളത് അന്നു തന്നെ എടുക്കാറില്ല. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യാലോ. അതേപോലെ നമ്മളിതാ ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സംഭവം കണ്ടത്. നമുക്ക് ആ ഒരു മരം കണ്ടോ ഗൈസ്? അപ്പോൾ ആ മരമാണ് പഞ്ഞിക്കായ് മരം എന്നാട്ടോ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ആ ഒരു മരത്തിൽ നിന്നാണ് നമുക്ക് തലവണ അതുപോലെ തന്നെ ബെഡൊക്കെ ഉണ്ടാക്കുക. പണ്ടൊക്കെ ബെഡൊക്കെ ഈ ഒരു കായിൽ പഞ്ഞി എടുത്തിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് തന്നെയാണ് അതിൻ്റെ ഒരു പഞ്ഞിക്ക്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി നിൽക്കും കേട്ടോ ആ ഒരു കായൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇപ്പോൾ തല്ലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കായ ഫുള്ളായിരുന്നു പെട്ടെന്ന് താഴേക്ക് വീഴും. അപ്പോൾ നമുക്ക് അതിന് തലവണ അതേപോലെ തന്നെ നമുക്ക് ബെഡൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ്. കുറച്ച് നേരത്തെ റിസ്ക് ആണ്, എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെഡും അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള തലവണയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. അതേപോലെ തന്നെ ഈ ഒരു സംഭവം കാണുമ്പോഴത്തേനും നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾ നല്ല ഹാപ്പി ആവുമേ. അതാണ് നമുക്കിനി നേരെ അവർക്ക് കൊണ്ടു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളുടെ തീറ്റയൊക്കെ ആയിട്ട് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ ആ നോക്ക്, നമ്മളെ കണ്ടത് ചാടാൻ തുടങ്ങിയിട്ടുണ്ട് ഒരാൾ. തരാട്ടോ, ഇപ്പം തരാം. അപ്പം കൊടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ഈ കൂട്ടിലുള്ള കുറച്ച് നമ്മൾ ഇന്നലെ വൈകിട്ട് കൊടുത്തിട്ടുള്ള പുല്ലിൻ്റെ ആ ഒരു തണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ പുല്ലൊക്കെ കഴിച്ചിട്ട് ആ ഒരു തണ്ടൊക്കെ അവിടെ ഇട്ടിരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കളയട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല സെറ്റാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ബ്ലോക്ക് പുല്ലാട്ടോ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ബ്ലോക്ക് പുല്ല് കൊടുത്തുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇന്ന് ബ്ലോക്ക് പുല്ല് വെട്ടാതിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി വെട്ടുന്ന ആ ഒരു ടൈമിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ അവിടെ ഒരു ബ്ലോക്ക് പുല്ല്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുക കേട്ടോ ഇവിടെ ചെയ്യാറ്. അപ്പോൾ ഡെയിലി നമ്മൾ ഒരേ ഫുഡ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബോറടിക്കും. അപ്പോൾ നമുക്കാണെങ്കിൽ അങ്ങനെ തന്നെയല്ല. അപ്പോൾ എന്തായാലും നിന്ന് നമുക്കിത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഈ മുരിക്കുണ്ടല്ലോ, നമ്മളിപ്പോൾ ശീമക്കൊന്നയ്ക്ക് വരെ മുരുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു പറമ്പിൽ കൊടിയൊക്കെ നടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇലകൾ ഇവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതും കൊടുക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതാ ഇടയിൽ കൂടെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. രാത്രിയാട്ടോ ഇവർ കൂടുതലായിട്ട് ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ അതാ രാത്രി കൊടുത്തതിൻ്റെ കുറേ വേസ്റ്റൊക്കെ എടുത്ത് കളയാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഫുള്ളായിട്ടൊന്ന് എടുക്കട്ടെ. പുല്ലൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും എന്തായാലും. അപ്പോൾ പുല്ലൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് തണ്ടുകളൊക്കെ തന്നെയുള്ളേ. അതേപോലെ തന്നെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. വെള്ളവും പിന്നെ അതിലൊരു പാത്രം കണ്ടു. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് കൈത്തീറ്റ കൊടുക്കാറുണ്ട് ഒരു നേരം. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ചോറോ അല്ലാന്നുണ്ടെങ്കിൽ പെല്ലറ്റോ അതൊക്കെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതും ഒന്ന് കഴുകിയിട്ട് നമുക്കതിലൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം കൂട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമുക്ക് ഒരാളിങ്ങനെ തുള്ളി ചാടാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നല്ല ആളൊന്ന് പുറത്തെടുക്കാം നമുക്ക്. ഇത് ചീമ മുയലാണേ. അപ്പോൾ ഒരു ചീമ മുയലും ഒരു നാടൻ മുയലുമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ തക്കുടുമായിട്ട് ഇങ്ങനെ ഇരിക്കണമെന്ന് ഒരു ഇത് കൊടുത്തു നോക്കട്ടെ, അവളുടെ ഫേവറേറ്റ് ആണല്ലോ. കയ്യിലിങ്ങനെ എടുക്കണതും അങ്ങനെ പിടിക്കണമെന്നും അവർക്ക് ഇഷ്ടമില്ല. അവർക്ക് ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കണം, അതിനോടാണ് അവർക്ക് താല്പര്യം. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ ആ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തണം, നമുക്ക് കൂട്ടി തന്നെ വിടാം.
അതിൻ്റെ ഇടയിൽ നമ്മളിതാ എടുത്തപ്പോൾ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, കോണുകളിലൊക്കെ ആയിട്ട് കിടക്കണം. അപ്പോൾ അതൊന്നും നമുക്ക് കൈയിട്ട് നേരെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പിന് തോണ്ടിയിട്ട് നമുക്ക് ഒന്ന് വാരിക്കളയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആ ചെറിയ ചെറിയ ഇലകളൊക്കെ താഴേക്ക് ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുന്നുണ്ടേ. അപ്പോൾ ഇനി അതൊക്കെ നമുക്ക് താഴെ നിന്ന് വാരിയെടുക്കാം. അതേപോലെ തന്നെ ഇതാ നോക്ക്, നമ്മുടെ ലൈക്കിയും ഡയാനയും ഡെല്ലയൊക്കെ അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഈ ചെയ്യുന്നതിൻ്റെ ഒരു ഇടയിൽ നമ്മളിപ്പോൾ ഈ ഒരു മുയൽ കുഞ്ഞിൻ്റെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയോ എന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ ചോദിക്കുന്നത്, നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് പോയി അവരുടെ അടുത്തൊന്ന് പോകണം. അതേപോലെ തന്നെ അവർ അഴിച്ചു വിട്ടാൽ നേരെ ഓടി നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വരാറുണ്ടേ. അതേപോലെ തന്നെ ഇവരുടെ അടുത്ത് വന്നാലും അങ്ങനെ പ്രത്യേകിച്ച് ഇവരൊന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. കുറേ നേരം ഈ ഒരു കൂടിന് ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുവേ. അപ്പോൾ അതാ നോക്കൂ, ഒരു കമ്പ് വെച്ചിട്ട് കുത്തിയെടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ പോരുന്നുണ്ടേ. അപ്പോൾ ആ ഒരു പുല്ലിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കാഷ്ടുണ്ടല്ലോ, നമ്മുടെ മുയൽ കാഷ്ടം. അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കമ്പ് വെച്ചെടുക്കുമ്പോൾ അടിയിക്ക് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ വരുന്നുണ്ടേ. അങ്ങനെ നമ്മൾ കൂടിൻ്റെ ഉള്ളൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള വലിയ പുല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ചെറിയ ചെറിയ കൊഴിഞ്ഞ് വീഴുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതാ നമ്മുടെ അടിയിലൊരു നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നെറ്റ് കെട്ടിയിട്ടുള്ളത് ഇങ്ങനെ ഒരു ചരിവിൽ ആണ് കേട്ടോ നമ്മൾ കെട്ടിയിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് ഒരു ചരിവ് വരുന്ന രീതിയിലാണ്. അപ്പോൾ അതിൽ കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളൊരു ട്രേ പോലെ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഒരു ട്രേ ആണ് നമ്മൾ കൂടുതലും വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാ അടിയിൽ കൂടെ ചെതറി കിടക്കുന്ന ആ ഒരു കാഷ്ടം അതുപോലെ തന്നെ കുറച്ച് പുല്ലിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് വാരി ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിതാ കൊടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു ചെടിയുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മഴക്കാറ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ചെറിയ രീതിയിലൊന്ന് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലെ ഏതൊരു സംഭവത്തിനെ വളർത്തുകയാണെങ്കിൽ കൂടി നമ്മൾ അവരെ എത്രത്തോളം നല്ല രീതിയിൽ കെയർ ചെയ്യുന്നു ആ രീതിയിൽ തന്നെ നമ്മൾ അവരുടെ കൂടും അതേപോലെ തന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും അവർക്ക് ഫുഡും വെള്ളമൊന്നും കൊടുക്കുന്ന പാത്രം നമ്മൾ കഴുകുന്നൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ കൂടെ ബാക്ടീരിയ ഒക്കെ വന്ന് കണ്ടാമിനേഷനൊക്കെ ആയിട്ട് പെട്ടെന്ന് ഡിസീസൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെന്തായാലും ഇവിടെ ഡെയിലി അവരുടെ ഫുഡ് കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ ഡെയിലി മാറ്റിയിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതാ അവർ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലാണ് അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, ഇനി അടിച്ച് വൃത്തിയാക്കാൻ വരുന്നത്. അവർ താഴത്തെ കാഷ്ടം അതുപോലെ തന്നെ ചപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്.
അതേപോലെ എന്താ പാത്രമൊക്കെ കഴുകിയിട്ട് വന്നു കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ഇപ്പം തന്നെ നമുക്ക് തീറ്റയൊന്നും കൊടുക്കാനില്ല. കൈത്തീറ്റ നമ്മളിപ്പോൾ കൊടുക്കണം. അതായത് പെല്ലറ്റും തവിടൊന്നും ഇപ്പോൾ കൊടുക്കണം. അപ്പോൾ നമുക്ക് വൈകിട്ട് കൊടുത്താൽ മതി അതൊക്കെ. അപ്പോൾ ഇപ്പോൾ എന്തായാലും അവരത് തിന്നുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അത് കഴിക്കട്ടെ. അപ്പോൾ ഇതാ വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സേഫായിട്ടൊന്ന് അടച്ച് വെക്കാം.
അങ്ങനെ അവർക്ക് വേണ്ട വെള്ളവും അതുപോലെ തന്നെ ഫുഡൊക്കെ ഇപ്പോൾ കൊടുത്തല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു ഷീറ്റ് മേളിൽ കൂടെ ഇടുന്ന പറഞ്ഞത്. അപ്പോൾ നല്ല ഒരു മഴക്കാറുണ്ടെന്ന് പറയാം. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ചാറുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നല്ല രീതിയിൽ ശക്തിക്ക് ഇനി മഴ ഉറക്കുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മൂടിയിടാം. അപ്പോൾ തണുപ്പൊന്നും അടിക്കില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ചീറ്റാലൊക്കെ അടിച്ചപ്പോൾ ഫുള്ളായിട്ട് ഒന്ന് കവർ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ താഴേക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഇത്ര ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യുന്ന ആ ഒരു ടൈമിൽ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഇറക്കിയിടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ടാർപ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണേ. പിന്നെ എന്തായാലും അവരവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു ടർപ്പായി ഇനി കാറ്റൊക്കെ അടിച്ച് പാറി പോകായിരിക്കും. ഞാൻ എന്താ ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുടുടയിൽ ഇരിക്കുമ്പോൾ ഒന്ന് സേഫ് ആയിട്ടിരിക്കുമല്ലോ. എന്താ ഡെല്ല? എന്താണ്? അപ്പൊ ദാ ഇതിന്റെ ഒരു ചെറിയൊരു പുതിയ തളിർപ്പ് ഇങ്ങനെ മേളിലേക്ക് കയറിയിട്ട് അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒന്ന് കെട്ടി കൊടുക്കട്ടെ. അപ്പൊ ദാ നമ്മുടെ വില്ലത്തികളെല്ലാം അവിടെ നല്ല ബഹളം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ ഗൈസ്, ഇവര് കൂടൊക്കെ തകർത്തിട്ടിരിക്കുകയാണ്. അപ്പൊ കൂടൊക്കെ തകർത്തിട്ട് നമ്മളിപ്പോ കമ്പികളൊക്കെ മൂന്നാലെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ കമ്പികളൊക്കെ ഒന്ന് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു. വെൽഡ് ചെയ്ത് സെറ്റ് ആക്കി. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഡെല്ലേനും ഡയാനേനും ഒരു കൂട്ടിൽ, അതേപോലെ തന്നെ ലൈക്കേനും നമ്മൾ താഴത്തെ കൂട്ടിലായിട്ട് ഇടാറ്. അപ്പൊ എന്തായാലും ഡെല്ലും ഡയാനയും കിടന്ന് കിടന്ന് നമ്മുടെ ഈ ഒരു കമ്പികൾ ഫുള്ളായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പൊ 4 കമ്പിയായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പൊ 4 കമ്പികൾ നന്നായിട്ട് ഒരു വെൽഡ് ചെയ്ത് നല്ല സെറ്റാക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഞാനപ്പോ വെൽഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ 3 പേരും കൂടെ ഒരുമിച്ച് ഒരു കൂട്ടിക്കൊണ്ടാക്കിയിരിക്കുക. അപ്പൊ താഴെ ആക്കിയിരിക്കുക. അപ്പൊ എന്തായാലും മേളിലേക്ക് ഇങ്ങോട്ട് എടുക്കണം രണ്ടുപേരെ. അതേപോലെ തന്നെ നല്ല ചൂടാണല്ലോ ഇപ്പൊ ഇത്രയും ദിവസമായിട്ട്. അപ്പൊ ഇടയ്ക്ക് ഒരു മഴ കിട്ടാറുണ്ടെങ്കിൽ പൊതുവെ നല്ല ചൂട് തന്നെയാണ്. അപ്പൊ ഇതിന്റെ പൊക്കത്ത് നമ്മൾ രാമച്ചമാട്ടോ, രാമച്ചത്തിന്റെ വേരാണ്. അപ്പൊ അത് ഇട്ട് കൊടുത്തിരിക്കുക. അപ്പൊ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു തണുപ്പ് അതിൽ കിട്ടും. അപ്പൊ നല്ല അവർക്ക് അടിയിലേക്ക് നല്ലൊരു കൂളിങ്ങും കിട്ടും. അപ്പൊ ചുറ്റും നമ്മൾ ഇതേപോലെ ഗ്രീൻ നെറ്റൊക്കെ വെച്ച് സെറ്റാക്കി മറച്ചൊന്നും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തായാലും വെൽഡിങ്ങിന്റെ പരിപാടിയൊക്കെ കുറച്ച് നേരത്തെ കഴിഞ്ഞത്. പിന്നെ നമുക്ക് രണ്ടുപേരെ ഒന്ന് വെള്ളേക്ക് കൊണ്ടുവരാം. നമ്മൾ ഡെല്ല കയറിയിട്ടുണ്ട്. ഡയാന നേരെ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. Diana come, അങ്ങനെ ആ റോട്ടിലേക്ക് കയറി ഡാനിയും കൂട്ടി കയറിയിട്ടുണ്ടേ. ആ പിന്നെ ഇതാ ഡെല്ലിയും ഡാനൊക്കെ ഇവിടെ കിടക്കട്ടെ. കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നക്കി തുടക്കിട്ടോ. കൊഞ്ചിൽ ഭയങ്കര ഇഷ്ടമാണ് മൂന്ന് പേർക്കും. എത്രത്തോളം നമ്മൾ ടൈം എടുത്ത് കൊഞ്ചിക്കുന്നത് അത്രത്തോളം ഇഷ്ടമാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ കുടിച്ച് അവിടെ കിടക്കട്ടെ. അപ്പോൾ കൂട് നല്ല രീതിയിൽ ലോക്കാക്കിയിട്ടില്ലാന്നുണ്ടെങ്കിൽ അവർ കൂടൊക്കെ തള്ളി തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവേ.
ഇതൊക്കെ നമ്മുടെ ഇവിടെ വീടിനോട് ചേർന്നിട്ട് തന്നെ കുറച്ചുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുവട്ടിലുള്ള കുറച്ച് കാടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കെട്ടി കൊടുക്കാനുള്ളതൊക്കെ ഒന്ന് കെട്ടി കൊടുത്തൊന്ന് സെറ്റായിരിക്കുമല്ലോ. അതേപോലെ തന്നെ ഈ ഒരു വാനില നോക്ക്, അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ട് ഇതാ താഴേക്ക് ഇങ്ങനെ വളർന്ന് തൂങ്ങി ഇറങ്ങിയിരിക്കുവാണേ. അപ്പോൾ ഇതാ ഈ കാണുന്നത് താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇത് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് മുരിക്കിലാണ്. അപ്പോൾ ആ മുരിക്കിൻ്റെ ആ ഒരു ഇതിൽ നന്നായിട്ട് തന്നെ ആ ഒരു വേരിങ്ങനെ പറ്റി പിടിച്ച് വളർന്നിട്ടുണ്ടേ.
അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ചോടുകൂടി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാനുണ്ട് നമ്മുടെ വാനിലയുടെ. അപ്പോൾ എന്നാലും അതിൻ്റെ ചോട്ടത്തെ കാടുകൂടി നന്നായിട്ടൊന്ന് കളയട്ടെ. കാരണം ഇനി മഴ എപ്പോഴാണ് വരിക എന്നറിയാം. മഴയുടെ ഒരു നല്ലൊരു മൂടലുണ്ട്. അപ്പോൾ എന്നാലും ഇപ്പോൾ പെയ്യുന്ന എനിക്ക് തോന്നുന്നു. കാരണം നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ തണുത്ത കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ ആ ഒരു മഴ വരുന്നതിന് മുന്നേ നമുക്ക് ആ ഒരു പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സേഫ് ആണല്ലോ. അപ്പോൾ എന്തായാലും വാവയാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിലൊരു ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ഒരു കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ തണുപ്പായ അവൾ പൊതുവേ നന്നായിട്ടൊന്ന് ഉറങ്ങും. അപ്പോൾ എന്നാലും അവളും കിടന്ന് ഉറങ്ങുകയാണല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ എന്നാലും അതുകൂടി ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ എന്നാലും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയേക്കണേ. അപ്പോൾ നമുക്കടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.